ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേകത നിറഞ്ഞ ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നബിദിനാണ്. ലോകമൊട്ടാകെ എല്ലാ മുസ്ലിമുകളും ആഘോഷിക്കുന്ന ഒരു പരിപാടി നബിദിനം. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ, ജന്മദിനമാണിന്ന്. അപ്പോൾ ഇന്ന് എന്റെ വീടിനടുത്തുള്ള മദ്രസയിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ആ, സമയം കിട്ടിയില്ല. രാവിലെ തന്നെ സുബഹിയൊക്കെ എണീറ്റിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു പള്ളിക്ക് കൊണ്ടുപോകാൻ. അപ്പം അതൊക്കെ കൊടുത്തു വന്നപ്പോത്തിന് സമയം ആറരയായി. പിന്നെ പെട്ടെന്ന് മദ്രസയ്ക്ക് പോയി, പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിനൊരു രണ്ട് മണിയൊക്കെ ആയി. പിന്നെ ഭക്ഷണം കഴിച്ച് കുറച്ച് കുറച്ച് നേരം വിശ്രമിച്ച് കഴിഞ്ഞപ്പോത്തിന് പിന്നെ നാല് മണിയായി. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇന്ന് നബിദിനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷയം മറന്നു. അപ്പോൾ എന്റെ വീഡിയോ ആദ്യം കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ഒരു കിടുങ്ങമണി, അത് അടിച്ച് പൊട്ടിക്കുക. പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും.